D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, നവംബർ പത്തൊൻപത് ചൊവ്വാഴ്ച റേഷൻ കടകൾ അടച്ചിട്ട് റേഷൻ വ്യാപാരികൾ സമരം നടത്തുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനവും കമ്മീഷനും കൂടാതെ ഓണക്കാലത്ത് അനുവദിച്ച ഉത്സവബത്തയും ഇതുവരെ നൽകാത്ത സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മൂന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ ഉൾപ്പെട്ട റേഷൻ വ്യാപാരി സംസ്ഥാന കോർഡിനേഷൻ സമിതിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച റേഷൻ കടയുടമകൾ സമരം നടത്തിയത്. ബുധനാഴ്ച മുതൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. അതിനിടെ ഗോഡൌണുകളിൽ നിന്നും റേഷൻ സാധനങ്ങൾ കടകളിലേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം മന്ത്രി ജി ആർ അനിലുമായി നടത്തിയ ചർച്ചയിൽ ഒത്തുതീർപ്പായിരുന്നു. അതേ തുടർന്ന് തിങ്കളാഴ്ച മുതൽ റേഷൻ കടകളിലേക്ക് നവംബർ മാസത്തെ റേഷൻ സാധനങ്ങളുടെ വിതരണം പുനരാരംഭിച്ചിരുന്നു. സ്റ്റോക്കില്ലാത്തത് മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ റേഷൻ വിഹിതങ്ങൾ ലഭിക്കാതിരുന്നവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ലഭിക്കുന്നതാണ്. നവംബർ മാസത്തിലെ റേഷൻ ലഭിക്കുവാൻ ഇനി പത്ത് ദിവസങ്ങൾ കൂടി മാത്രമാണുള്ളത്. അവസാന ദിനങ്ങളിൽ തിരക്കേറുമെന്നതിനാൽ പരമാവധി നേരത്തെ തന്നെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരുടെ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐറിസ് സ്കാനർ വഴിയും റേഷൻ കടകളിലെത്തി വിരൽ പതിപ്പിച്ചും മസ്റ്ററിംഗ് ചെയ്യുന്നതോടൊപ്പം തന്നെ Mera E K Y C app ഉപയോഗിച്ചും റേഷൻ മസ്റ്ററിംഗ് സൗജന്യമായി ചെയ്യുവാൻ സാധിക്കും. ഈ ആപ്പ് മുഖേന മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് ആർ ഡി എന്ന ആപ്പും Mera E K Y C ആപ്പും ഡൗൺലോഡ് ചെയ്യുക. Mera E K Y C app open ചെയ്ത് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് ആധാർ കാർഡ് നമ്പർ നൽകി ജനറേറ്റ് ഒ ടി പി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വരുന്ന ഒ ടി പി എന്റർ ചെയ്തതിനു ശേഷം ക്യാപ്ച കോഡും ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം ആ വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും വരും. അത് പരിശോധിച്ചതിന് ശേഷം അക്സെപ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം face E K Y C എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ Aadhaar face R D app open ആകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഇതിന്റെ ഒരു ക്യാമറ ഓപ്പണായി വരും. അതിൽ നിങ്ങളുടെ മുഖം കാണിക്കണം. ക്യാമറ ഒരു ചുവന്ന വട്ടത്തിലായിരിക്കും. നിങ്ങളുടെ മുഖം കാട്ടി കെ വൈ സി പൂർണ്ണമാകുന്നതോടെ ആ ചുവന്ന വട്ടം പച്ച നിറത്തിലാകും. പിന്നീട് ഇ കെ വൈ സി പൂർത്തിയായെന്ന മെസ്സേജും കാണാം. Mera E K Y C mobile ആപ്ലിക്കേഷനിലൂടെ സൗജന്യമായാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തിയോ ഈ ആപ്പിലൂടെ മസ്റ്ററിംഗ് ചെയ്തതിന് ഫീസ് ഈടാക്കുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് പരാതി നൽകുവാനും സാധിക്കും. നവംബർ മുപ്പത് വരെയാണ് റേഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനു മുൻപായി തന്നെ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ തെളിമ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞു. നവംബർ പതിനഞ്ച് മുതൽ എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലോ, അതായത് നിങ്ങളുടെ പേരിലോ മേൽവിലാസത്തിലോ അംഗങ്ങളുമായുള്ള ബന്ധത്തിലോ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരുത്തേണ്ട ബന്ധപ്പെട്ട രേഖകൾ സഹിതം തെളിമ ബോക്സിൽ നിക്ഷേപിച്ചാൽ അത് സൗജന്യമായി തിരുത്തി നൽകുന്നതാണ്. അതോടൊപ്പം മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവരെ നിങ്ങൾക്കറിയാമെങ്കിൽ ആ വിവരം നിങ്ങൾക്ക് തെളിമ ബോക്സിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾ പരാതികൾ തെളിമ ബോക്സിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ പേരോ മേൽവിലാസമോ ഒന്നും തന്നെ രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഡിസംബർ പതിനഞ്ചാം തീയതി വരെയാണ് തെളിമ ബോക്സുകൾ റേഷൻ കടകളിൽ ഉണ്ടാകുക. അതിനുശേഷം ബോക്സുകളിലെ രേഖകളും പരാതികളും ഉദ്യോഗസ്ഥർ കൃത്യമായി പരിശോധിച്ച ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കും. അതായത് നിങ്ങളുടെ റേഷൻ കാർഡിലെ പൊരുത്തക്കേടുകളും തെറ്റുകളും ബന്ധപ്പെട്ട രേഖകളനുസരിച്ച് തെറ്റുതിരുത്തി നൽകും. അതോടൊപ്പം അനർഹമായി റേഷൻ കാർഡുകൾ കൈവശം വച്ചിരിക്കുന്നവർക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടിയും സ്വീകരിക്കുന്നതാണ്. അതിനാൽ നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ നമ്മുടെയെല്ലാം റേഷൻ കടകളിലും സ്ഥാപിച്ചിരിക്കുന്ന തെളിമ ബോക്സിൽ നിങ്ങളുടെ പരാതികളും റേഷൻ കാർഡിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിക്ഷേപിച്ച് പദ്ധതി വിനിയോഗിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.